ഒരുപാട് ഗുണഗണങ്ങൾ അടങ്ങിയ ഔഷധ ചെടിയാണ് കറ്റാർവാഴ. കറ്റാർവാഴ മുടിയുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. ഇത് മുടിക്ക് ഈർപ്പം നൽകാനും മിനുസം കൂട്ടാനും സഹായിക്കുന്നു. കറ്റാർവാഴ ഉപയോഗിക്കുന്നത് മുടി കൊഴിച്ചിൽ തടയാനും താരൻ കുറയ്ക്കാനും മുടിക്ക് നല്ല തിളക്കം നൽകാനും സഹായിക്കും. മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനും കേടുപാടുകൾ പരിഹരിക്കാനും കറ്റാർവാഴ സഹായിക്കുന്നു. കറ്റാർവാഴ ഒരു മികച്ച പ്രകൃതിദത്ത കണ്ടീഷണറാണ്. ഇത് മുടിക്ക് ഈർപ്പം നൽകി മൃദുലമാക്കാൻ സഹായിക്കുന്നു. പ്രോട്ടിയോലൈറ്റിക് എൻസൈമുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ മുടികൊഴിച്ചിൽ തടയാൻ സഹായിക്കുന്നു. വൈറ്റമിൻ B12, folic acid എന്നിവയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടികൊഴിച്ചിലിനെ പ്രതിരോധിക്കാൻ സഹായിച്ചേക്കാം. ഇതിലെ ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ താരനും തലയോട്ടിയിലെ ചൊറിച്ചിലും കുറയ്ക്കാൻ സഹായിക്കുന്നു. കറ്റാർവാഴയിലെ വൈറ്റമിനുകൾ മുടിക്ക് തിളക്കവും ആരോഗ്യവും നൽകുന്നു. തലയോട്ടിയിലെ അധിക എണ്ണമയം നിയന്ത്രിക്കാൻ സഹായിക്കുകയും തലയോട്ടി വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്യുന്നു. ശുദ്ധമായ കറ്റാർവാഴ ജെൽ നേരിട്ട് തലയോട്ടിയിൽ പുരട്ടി മസാജ് ചെയ്യാം. ഇത് മുടിക്ക് നല്ല ഈർപ്പം നൽകും. കറ്റാർവാഴ gel, olive oil, castor oil എന്നിവ ചേർത്തുള്ള മാസ്ക് മുടിക്ക് കൂടുതൽ ഗുണം ചെയ്യും. ഇത് തലയിൽ പുരട്ടി 20 മിനിറ്റിനു ശേഷം കഴുകിക്കളയുക. തുളസിയില നീര്, പുതിനയില നീര് എന്നിവയോ അല്ലെങ്കിൽ മുട്ടയുടെ വെള്ളയോ കറ്റാർവാഴ ജെല്ലിൽ ചേർത്തും ഉപയോഗിക്കാം. കറ്റാർവാഴ ജെൽ ഉപയോഗിക്കുന്നതിന് മുമ്പ് തലയോട്ടിയിൽ എന്തെങ്കിലും അലർജി ഉണ്ടാകുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. 1998-ൽ നടത്തിയ ഒരു പഠനത്തിൽ താരൻ മൂലമുണ്ടാകുന്ന തലയോട്ടിയിലെ വീക്കം പരിഹരിക്കാൻ കറ്റാർവാഴ സഹായിച്ചതായി കണ്ടെത്തി. കറ്റാർവാഴയിൽ കാണപ്പെടുന്ന ഫാറ്റി ആസിഡുകൾക്ക് വീക്കം തടയുന്ന ഗുണങ്ങളുണ്ട്. കറ്റാർവാഴയിൽ വിറ്റാമിൻ എ, സി, ഇ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഈ മൂന്ന് വിറ്റാമിനുകളും കോശ പുനരുജ്ജീവനത്തിന് കാരണമാകുന്നു. ആരോഗ്യകരമായ കോശവളർച്ചയും തിളക്കമുള്ള മുടിയും പ്രോത്സാഹിപ്പിക്കുന്നു. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ആളുകൾ ചർമ്മത്തിൽ ഉപയോഗിക്കുന്ന ഒരു ജനപ്രിയ ഉൽപ്പന്നമാണ് കറ്റാർവാഴ. ഉയർന്ന കൊളാജൻ ഉള്ളതും തണുപ്പിക്കൽ ഗുണങ്ങളുമാണ് ഇതിന് കാരണം. കറ്റാർവാഴയിലെ വിറ്റാമിനുകളുടെ അളവ് സൂചിപ്പിക്കുന്നത് സൂര്യപ്രകാശം ഏൽക്കുന്നതിലൂടെ മുടിക്കുണ്ടാകുന്ന കേടുപാടുകൾ പരിഹരിക്കാനും ഇത് ഫലപ്രദമാകുമെന്നാണ്.